50, 2850 രൂപ, 850, 50, 50 കൂട്ടിയുണ്ടോ? 900, 2 900, 900, 900, 2900, 900 കൂട്ടിയുണ്ടോ? 50, 950, 50, 50, 2 950, 50, 50 കൂട്ടിയുണ്ടോ?
8000, 8000 രൂപ, 8000, 8000, 8000, 7500, 7500, 7500, 7500, 500, 600, 7600, 7600, 7600, 700, 700, 7700, 7700, 7700, 7700, 7700, 7700. ആവോലി ആവോലി വരെ 7700, 7700, 7700, 7700, 7700, 7700, 7700, 7700, 7700, 700, 700.
900, 950, 950, 1000, 1000, 1050, 1050, 1050, 1050. ഞാൻ രണ്ടിനായിട്ട് എടുക്കാൻ പോകുന്നു. 1050, 1050 രൂപ താത്ത, 1050 രൂപ താത്ത, താത്ത 1000, താത്ത 1050 രൂപ, 1050, 1050 കൂട്ടിയുണ്ടോ? 1050 കൂട്ടിയുണ്ടോ താത്ത? 1050, 1100, 1100. ആരും എന്താ അവൻ തന്നെ.
250, 50, 50, 300, 350, 2350, 50, 400, 400, 400, 400, 400 കൂട്ടിയുണ്ടോ? 2 400.
1500 രൂപ, 1500 രൂപ, 1500, 1500 രൂപ. ആ 1300 വിളിയുണ്ട്. 1300, 350, 400, 400, അവിടുത്തെ 450, 500, 1550, 550, 600, 600, അവിടുത്തെ വിളി 650, ഇവിടുത്തെ വിളി 650, 1650, 1650 രൂപ, 700 രൂപ, 700, 750, 750.
1500, 1500, 500, 500, 500, 500 കൂട്ടിയുണ്ടോ? 550, 600, 650, 700, 2000, 2000, 2000, 2000 കൂട്ടിയുണ്ടോ? 2000, 50, 50, 100, 150, 200, 250, 300, 350, 350, 400, 450, 450, 2450, 450 കൂട്ടിയുണ്ടോ?
600, 600 രൂപയുണ്ട്. 600 രൂപ, 600, 600, 650, 50, 50, 50, 50, 50, 50, 700, 700 രൂപ, 700, 700 രൂപ, 700, 700 കൂടിയുണ്ടോ? കൂടിയുണ്ടോ?
650, 650, 650 രൂപ, 700, 700, 700 രൂപ, 700 രൂപ, 700 രൂപ, 750 രൂപ, 750 രൂപ, 750, 750 രൂപ, 750 രൂപ, 800 രൂപ, 800, 850 രൂപ, 850 രൂപ, 850 രൂപ, 850 രൂപ ഉണ്ടോ? പൈസ പൈസ. ആ കൂടി 800 കൂടി, 800 കൂടി, 800.
1500 500 500 50 600 50 700 800 900 50 50 50 2000 2000 2000 2000 കൂട്ടിയണ്ട 50 100 100 100 100 100 50 50 50 ചേച്ചി 2150 200 200 200 200 50 50 50 50 300 300 300 300. ആ അതിനെ നമ്മൾ
3750 750 750 800 800 3850 850 3850 3850 850 കൂട്ടിയണ്ട.
മൈക്കിളെ 1500 1500 1500 1500 1500 രൂപ 1500 രൂപ 1500 1500. മൈക്കിളെ മടങ്ങ.